ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് ഇന്ന് ത്രില്ലിംഗ് ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. ആർക്കും ജയിക്കാമെന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. ബാറ്റിംഗ് അതീവ ദുഷ്കരമായി കൊണ്ടിരിക്കുന്ന പിച്ച് ഇപ്പോൾ പേസർമാരെയും സ്പിന്നർമാരെയും ഒരുപോലെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശുഭ്മാൻ ഗില്ലും സംഘത്തിനും വിജയം ഒരിക്കലും എളുപ്പമായിരിക്കില്ല. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്യുന്ന ഇന്ത്യക്കു മൂന്ന് മുൻനിര ബാറ്റർമാരെയും ഒരു നൈറ്റ് വാച്ച്മാനെയും അടക്കം നാല് പേരെ നഷ്ടമായി കഴിഞ്ഞു. സ്കോർ ബോർഡിലുള്ളത് വെറും അമ്പത്തെട്ട് റൺസ് മാത്രം. ആറ് വിക്കറ്റ് കയ്യിലിരിക്കെ ഇന്ത്യക്ക് ഇന്ന് ജയിക്കാൻ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് കൂടി ആവശ്യമാണ്. മുപ്പത്തിമൂന്ന് റൺസുമായി ക്രീസിലുള്ള ഓപ്പണറും സ്റ്റാർ ബാറ്ററുമായ കെ എൽ രാഹുലാണ് ഇനി ഇന്ത്യൻ പ്രതീക്ഷകൾ. നാലാം ദിവസം അവസാന ഓവറിലെ നാലാമത്തെ ബോളിലാണ് നൈറ്റ് വാച്ച്മാൻ ആകാശ് ദീപിനെ ഇന്ത്യക്കു നഷ്ടമായത്. ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് അദ്ദേഹത്തെ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. ആകാശ് ദീപിൻ്റെ ഈ പുറത്താവലിൽ ഇപ്പോൾ പഴി മുഴുവനും കേൾക്കുന്നത് രാഹുലാണ്. എന്താണ് ഇതിൻ്റെ കാരണം എന്നറിയാം. നാലാം ദിവസം പേസർ ബ്രൈഡൻ കാർസ് എറിഞ്ഞ പതിനഞ്ചാം ഓവറിലെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ പുറത്തായ ശേഷമാണ് നൈറ്റ് ബാറ്റ്സ്മാനായ ആകാശ് ദീപിനെ ഇന്ത്യ ക്രീസിലേക്ക് അയച്ചത്. ഒമ്പത് ബോളുകളിൽ നിന്നും ഒരു ഫോർ അടക്കം ആറ് റൺസെടുത്ത ഗില്ലിനെ കാർസ് വിക്കറ്റിന് മുന്നിൽ കുരുക്കുകയായിരുന്നു. അദ്ദേഹം ഇതിനെതിരെ റിവ്യൂ എടുത്തെങ്കിലും ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനം തേർഡ് അമ്പയർ ശരിവെച്ചു. ബോളിന് നല്ല മൂവ്മെൻറ്റും സ്വിങ്ങും ബൗൺസുമെല്ലാം ലഭിക്കുന്നുണ്ടായിരുന്നു. ഈ കാരണത്താൽ ബാറ്റിംഗ് ഒട്ടും എളുപ്പമല്ലായിരുന്നു. ക്രീസിലെത്തിയ ശേഷം ആകാശ് ദീപ് സ്ട്രൈക്കർ റൊട്ടേറ്റ് പോലും ചെയ്യാൻ സാധിക്കാതെ ശരിക്കും വെള്ളം കുടിച്ചു. പതിനേഴാം ഓവറിൽ രണ്ട് തവണ കാർസിനെതിരെ എൽ ബി ഡബ്ല്യുവിൽ നിന്നും ആകാശ് ദീപ് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഒരു തവണ ഇംഗ്ലണ്ട് റിവ്യൂ എടുത്തപ്പോൾ അതും അമ്പയേഴ്സ് കോളായതുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. ഇതിനുശേഷമായിരുന്നു നാലാം ദിനത്തിലെ അവസാന ഓവർ എറിയാൻ ബെൻ സ്റ്റോക്സ് എത്തിയത്. തൊട്ടു മുൻപത്തെ ഓവറിൽ പുറത്താവലിൽ നിന്നും രണ്ടു തവണ രക്ഷപ്പെട്ടതിനാൽ തന്നെ ആകാശ് ദീപിന് സ്ട്രൈക്ക് നൽകാതെ രാഹുൽ തന്നെ സ്റ്റോക്സിൻ്റെ ഓവർ മുഴുവനും ബോൾ നേരിട്ട് കളി അവസാനിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഓവറിലെ ആദ്യത്തെ ബോൾ തന്നെ മിഡ് വിക്കറ്റ് ഏരിയയിലേക്കു കളിച്ച് രാഹുൽ സിംഗിൾ എടുക്കുകയായിരുന്നു. ഇതോടെ ആകാശ് ദീപ് സ്ട്രൈക്കറുടെ എൻഡിലെത്തുകയും ചെയ്തു. ആദ്യത്തെ രണ്ട് ബോളിലും റണ്ണൊന്നുമില്ല. അടുത്ത ബോളിൽ ആകാശ് ദീപിനെ സ്റ്റോക്സ് ബൗൾഡാക്കുകയും ചെയ്തു. പിന്നാലെ കളിയും അവസാനിക്കുകയായിരുന്നു. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ ഋഷഭ് പന്തിൻ്റെ റണ്ണൌട്ടിൻ്റെ പേരിലും രാഹുൽ വിമർശനം നേരിട്ടിരുന്നു. ലഞ്ച് ബ്രേക്കിന് മുൻപ് തന്നെ തൻ്റെ സെഞ്ചുറി തികയ്ക്കാനായി രാഹുൽ അനാവശ്യമായി സിംഗിളിനായി ഓടുകയും തുടർന്ന് സ്റ്റോക്സിൻ്റെ നേരിട്ടുള്ള ത്രോയിൽ ഋഷഭ് റണ്ണൌട്ടാവുകയും ആയിരുന്നു. അത് തൻ്റെ പിഴവായിരുന്നുവെന്ന് പിന്നീട് രാഹുൽ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആകാശ് ദീപിൻ്റെ വിക്കറ്റും ഇംഗ്ലണ്ടിന് സമ്മാനിച്ച് അദ്ദേഹം വീണ്ടും വില്ലനായി മാറിയിരിക്കുകയാണ്. നാലാം ദിവസം ബെൻ സ്റ്റോക്സ് എറിഞ്ഞ ഓവർ കളിയിലെ അവസാനത്തെ ഓവറാണെന്ന് അറി അറിയാമായിരുന്നിട്ടും വെറും നൈറ്റ് വാച്ച്മാൻ മാത്രമായ ആകാശ് ദീപിന് എന്തിനാണ് കെ എൽ രാഹുൽ സ്ട്രൈക്ക് നൽകിയത് എന്നാണ് ആരാധകരുടെ ചോദ്യം. കെ എൽ രാഹുൽ എന്തിനാണ് ശ്രമിച്ചത്? ബെൻ സ്റ്റോക്സിൻ്റെ നാലാം ദിനത്തിലെ അവസാന ഓവറായിരുന്നു എന്നറിഞ്ഞിട്ടും സിംഗിൾ എടുത്തത് വലിയ പിഴവ് തന്നെയാണ്. ആകാശ് ദീപിൻ്റെ വിക്കറ്റ് ഇന്ത്യ ഇംഗ്ലണ്ടിന് ദാനം ചെയ്യുകയാണ് ചെയ്തതെന്നും ആരാധകർ കുറിക്കുന്നു.
നാലാം ദിനം ആകാശ് ദീപിൻ്റെ വിക്കറ്റ് സംരക്ഷിക്കപ്പെടുത്തേണ്ടത് കെ എൽ രാഹുലാണ്. പക്ഷേ സിംഗിളെടുത്ത് അദ്ദേഹത്തിന് സ്ട്രൈക്ക് നൽകി കൈയൊഴിയുകയാണ് രാഹുൽ ചെയ്തത് എന്നിങ്ങനെയായിരുന്നു ആരാധകരുടെ പ്രതികരണങ്ങൾ.